ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഹലോ my guys, മുത്തുമണികളെ, എല്ലാവർക്കും സുഖല്ലേ? അക്ക് രാവിലെ തന്നെ കുഞ്ഞുമ്മ നല്ല ചൂട് പത്തിലും നല്ല മീൻകറി തന്നു. ഇതും വെറും മീൻകറി ഒന്നല്ല, മീനിന്റെ എല്ലാം രാജാവായ നമ്മളെ അയക്കൂറ. ആ റയർ പീസ് അങ്ങോട്ട് ഞാൻ ഇട്ട്, അതിന്റെ ഒപ്പം തന്നെ നല്ല ചൂട് പാൽച്ചായ തന്നു. നിങ്ങൾക്ക് എന്തിപ്പാ ഉണ്ടായത് രാവിലെ ചായ? എന്തായാലും അനക്ക് രാവിലത്തെ ഭക്ഷണം ഹൈ. എന്നിട്ട് പതിവ് പോലെ ഞാൻ പണിക്ക് കഴിയുമ്പോ മദ്രസത്തെ പിള്ളേരെല്ലാം എന്റെ സബ്സ്ക്രൈബേഴ്സ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ എഡിറ്റ് ആക്കിയിട്ട് ഇടുമ്പോ ഇങ്ങനെ കുറച്ചാൾ റെസ്പോൺസ് ചെയ്യുമ്പോ നമുക്ക് വല്ലാത്തൊരു സന്തോഷം. ഭാഗ്യത്തിന് അക്ക് ബസ്സിൽ പോകേണ്ട വന്നിട്ട് അനക്ക് ആടില്ലൊരു ഏട്ടൻ. എല്ലാവർക്കും പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്നോണ്ട് പിന്നെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഏട്ടൻ പണിക്ക് വന്നാന്നുണ്ടായത്, ആ ഏട്ടൻ മാങ്കാല് വരെ ഇല്ലു. അപ്പൊ ഞാൻ അതിന് ശേഷം ബസ്സിൽ പോവാന്ന് വിചാരിച്ചു. എന്നിട്ട് ബസ് കയറി ഞാൻ നേരെ കാഞ്ഞങ്ങാട് വന്നിട്ട്, എനിക്ക് പെരുന്തണ്ട ബസ് എന്തെന്ന് വെച്ചാൽ കാസർഗോഡ് ചന്ദ്രഗിരി പാലം വഴി പോകുന്ന ബസ്. എന്നിട്ട് ചന്ദ്രഗിരി പാലത്തുന്നതിന് ഉപ്പട്ടെ നമ്മളെ സ്ഥലം. അതുകൊണ്ട് ഞാൻ അടക്കി കഴിഞ്ഞ് പിന്നെന്ത് പറയാനില്ലേ. ഞാൻ വരുമ്പോക്ക് വിഷ്ണുവിടെ കാർ ജോറായിട്ട് പോളിഷാക്കും. നടക്കട്ടെ നടക്കട്ടെ, പോളിഷായിക്കോ പോളിഷായിക്കോ. ഇനി കുറച്ചവൻ ക്യാഷ് കൗണ്ടറിൽ പോയിരിക്കാം, കുറച്ച് ജാട. ഞാൻ തന്നെ, ഞാൻ തന്നെ ഗൈസ്, ഞാൻ തന്നെ. അങ്ങനെ ആടത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ പെരക്കേക്കല്ലേ വിഷ്ണുവേട്ടന്റെ ബേക്കലത്ത് നിന്നാണ് നല്ല ഫ്രഷ് മീനും കിട്ടി. അതുകൊണ്ട് ഞാൻ കുറച്ച് മീനും മേടിച്ചു. അങ്ങനെ വന്ന സ്ഥലത്തേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തി കുഞ്ഞുമാന്റെ അടുത്തേക്ക്. നല്ല സുലൈമാനിയും നല്ല ബേക്കറി ബിസ്ക്കറ്റും തന്നു കുഞ്ഞുമ്മ. പണി കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ അത് ഊതി ഊതി കുടിക്കുമ്പില്ല ഫീല് വേറെ തന്നെയാണ് മക്കളെ. അങ്ങനെ കുറച്ച് കഴിയുമ്പോ നല്ല അതിർപ്പത്തിൽ കുതിർപ്പമായ നല്ല ചോറും മമ്പയർ കറിയും മീൻ പൊരിച്ച് തന്ന്, അതും അയക്കൂറ. അങ്ങനെ അത് മൂന്നും മിക്സ് ആക്കി തിന്നുമ്പോ ഇന്നത്തെ ഭക്ഷണം ഹൈറായി. നിങ്ങൾക്ക് എന്തേ രാത്രിത്തെ ഫുഡ് ഉണ്ടായെന്ന് കമന്റിൽ അറിയിക്ക്. ഏ മാമ.
ആ.
എന്തേ, എല്ലാരോടും ലൈക്ക് അടിക്കാൻ പറ. ലൈക്ക് അടിക്കാൻ പറ.
ഹിന്ദി പറഞ്ഞു.
മുൻ എന്റെ പേരക്കുട്ടീനെ സപ്പോർട്ട് ആക്കണം പറ.
സപ്പോർട്ട്.
സപ്പോർട്ടല്ല, ലൈക്ക് പറ, ലൈക്ക്.
ലൈക്ക് പറ, സിക്ക് പറ, സക്ക് പറ.
ആ, എല്ലാരും പറഞ്ഞ, മാമ പറഞ്ഞ എല്ലാരും ലൈക്ക് അടിക്കണം ഗൈസ്.
അറിയാലോ.
ഒരു പാട്ടോ?
എങ്ങനത്തത്?
എങ്ങനത്തെങ്കിലും പാടി, മാപ്പിള പാട്ടോ, പണ്ട് പഠിച്ചത്.
പഠിച്ചു ഞാൻ. പാട്ട് പാടി ഉറക്ക ഞാൻ, താമരപ്പൂ പൈതല, കേട്ട് കേട്ട് നീ ഉറങ്ങ്.
കരളിന്റെ കാതലേ. ഗൈസ്, എല്ലാരും മാമ പറഞ്ഞ ലൈക്ക് അടിക്കുക. മാമാന്റെ പാട്ട് ഇനി കേൾക്കണ്ടവർ കമന്റ് ഇടുക. ഞാൻ മാമാനെ ഗായികയാക്കുന്നതായിരിക്കും. അല്ല മാ, ചിരിച്ചേ.
ആര്?
ചിരിച്ചേ, ചിരിക്കിത് ഫാത്തിമ.
ಯಾರು?
ബി ഫാത്തിമ. അതാ.
അതാരായിരിക്കും?
അതെന്നെ മാമന്നത്.
ഞാനാ?
ആ, ചിരിക്ക്. അങ്ങനെയല്ല, നേരെ ചിരിക്ക്, നേരെ ചിരിക്ക്, ചിരിക്ക്, ചിരിക്ക്.
ചിരിച്ച് ചിരിച്ച് ചിരിക്ക്.
അപ്പൊ ബാക്കി നാളെ.